pathanamthitta കോന്നിയിൽ വാഹനാപകടത്തിൽ ഒരു കുടുംബത്തിലെ നാലു പേർക്ക് ദാരുണാന്ത്യം. കാർ യാത്രക്കാരായ കോന്നി മല്ലശ്ശേരിമുക്ക് സ്വദേശികളായ മത്തായി ഈപ്പൻ, മകൻ നിഖിൽ, ഭാര്യ അനു, അനുവിന്റെ പിതാവ് ബിജു പി ജോർജ് എന്നിവരാണ് മരിച്ചത്. മൃതദേഹം ഇടത്തിട്ട മോർച്ചറിയിൽ സൂക്ഷിക്കും. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലെ കൂടൽ മുറിഞ്ഞകല്ലിൽ പുലർച്ചെ നാല് മണിയോടെ ശബരിമല തീർത്ഥാടകരുടെ ബസ്സുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്ന് സ്ഥിരീകരിച്ചു.
വാഹനം പരിശോധിച്ചപ്പോൾ ഡ്രൈവർ ഉറങ്ങിപ്പോയതായിട്ടാണ് നമ്മുടെ പ്രാഥമിക നിഗമനം. റോഡിന് ഈ പറയുന്ന പോലൊരു കുഴപ്പമുള്ളതായിട്ട് കാണുന്നില്ല. വാഹനത്തിനും പരിശോധിച്ചതിൽ പിന്നെ ഡിഫക്റ്റുകളൊന്നുമില്ല. ഡ്രൈവർ ഉറങ്ങിയാൽ ഡ്രൈവറുടെ കൺട്രോൾ വാഹനത്തിൽ നിന്ന് പോകും. അപ്പോൾ പിന്നെ അത് വണ്ടി എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അങ്ങനെ റോങ് സൈഡിൽ വന്നിട്ടാണ് ഇടിച്ചിരിക്കുന്നത്.
Bus correct
bus correct സൈഡിലാണ്, ആ മാക്സിമം ലെഫ്റ്റ് സൈഡിലോട്ട് ഒതുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കുറ്റമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അപകടം നടന്നതിന്റെ തൊട്ടു മുൻപ് ഇരുന്നൂറ്റി അൻപത് മീറ്റർ പിന്നിലെ സി സി ടി വി ദൃശ്യം റിപ്പോർട്ടറിന് ലഭിച്ചു. ആ ദൃശ്യങ്ങൾ കൂടി നമുക്കൊന്ന് കാണാം. നാല് ഏഴിനുള്ള സി സി ടി വി ദൃശ്യം. ബിജു ഓടിച്ച കാർ കടന്നു പോകുന്നത് നമുക്ക് കാണാം. ബിജു ഈ സമയം ഉറക്കത്തിലായിരുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇരുന്നൂറ്റി അൻപത് മീറ്റർ അപ്പുറമാണ് അപകടമുണ്ടായത്. വിവരങ്ങളുമായി ഇപ്പോൾ ഈ അപകടം നടന്ന ആളുകളുടെ വീട്ടിലേക്ക് നമ്മുടെ പ്രതിനിധി ശരത് എസ് എസ് പോയിട്ടുണ്ട്. ഒപ്പം അപകട സ്ഥലത്ത് നിന്ന് ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരും.